Hello guys, welcome back my channel. ഇന്ന് ഞാൻ കിടിലൻ ഒരു ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റും വളരെ സിമ്പിളുമായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരടിപൊളി ജ്യൂസാണ്. ആർക്കാ ജ്യൂസ് ഇഷ്ടമല്ലാത്തത്? അത് നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടുന്ന വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. നമുക്ക് ആ ജ്യൂസിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് പരിചയപ്പെട്ടാലോ? കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. ഞാൻ ഈ ജ്യൂസിനായിട്ട് ഒരു എട്ട് ചെറുപഴം എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള ഒരു ആപ്പിള്, ആപ്പിളിൻ്റെ തൊലിയെല്ലാം കഴിഞ്ഞ് ചെറിയ ചെറിയ പീസുകളാക്കി വെച്ചിരിക്കുന്ന ആപ്പിളാണ് കേട്ടോ. ചെറിയ പഴം ആയതുകൊണ്ടാണ് ഞാനൊരു എട്ടെണ്ണം എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു നാല് സ്പൂൺ മിൽക്ക് പൗഡറാണ് എടുത്തിരിക്കുന്നത്. കുരു കളഞ്ഞ ഈന്തപ്പഴം ഒരു അഞ്ചോ ആറോ കുരു കളഞ്ഞ ഈന്തപ്പഴം, ബദാമ നട്ട്സ് രണ്ട് ഏലക്ക, രണ്ട് ഏലക്കയ്ക്ക് പകരം ഒരു ഏലക്ക ഇട്ടാൽ മതി. ഷുഗർ രണ്ട് സ്പൂൺ, പിസ്ത ചെറുതായിട്ട് ക്രഷ് ചെയ്തത്, ഒരു ഗ്ലാസ് വാട്ടർ. ചെറുപഴം ചെറുതായതുകൊണ്ടാണ് എട്ടെണ്ണം എടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ ഒരു നാല് ചെറുപഴം എടുത്താൽ മാത്രം മതി. ഞാലിപ്പൂവൻ നാല് പഴം എടുത്താൽ മതി കേട്ടോ. ഷുഗർ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര യൂസ് ചെയ്യാം. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഒരു മിക്സഡ് ജാറിലോട്ട് ആപ്പിളും ചെറുപഴവും ബദാമും പിസ് പിസ്ത ചേർക്കരുത്, ബദാമും ഡേറ്റ്സും എല്ലാം ചേർത്ത് പാൽപ്പൊടി, പഞ്ചസാര, വെള്ളം ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. കൂടാതെ പാൽപ്പൊടി ഇല്ലാത്തവർക്ക് പാല് ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ കട്ടയാക്കിയിട്ട് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഏലക്ക രണ്ടെണ്ണം എടുക്കണമെന്നില്ല, ഒരു ഏലക്ക എടുത്താലും മാത്രം മതി. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ ഏലക്ക ചേർക്കാവുന്നതാണ്. പഞ്ചസാര ഷുഗർ ഷുഗറുള്ള പേഷ്യൻസിനൊക്കെ പഞ്ചസാര യൂസ് ചെയ്യണമെന്നില്ല. ഷുഗർ ചേർക്കാതെ തന്നെയും ഈ ജ്യൂസ് അടിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. വെള്ളം ഓരോരുത്തരുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം, ആൾക്കാരുടെ എണ്ണം അനുസരിച്ച് വേണം വെള്ളം കൂടെ ചേർത്താൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മുടെ ജ്യൂസ്. ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റുക. കണ്ടോ, നമ്മൾ അടിപൊളിയായിട്ടുള്ള ആപ്പിൾ ജ്യൂസ് വളരെ ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസും കൂടെയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ മുഖസൗന്ദര്യത്തിനൊക്കെ വളരെ പ്രദാനം ചെയ്യുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. കൂടാതെ നിങ്ങൾക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഗസ്റ്റുകൾക്കും ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ജ്യൂസാണ്. കൂടാതെ ഇതിൻ്റെ ജ്യൂസിൻ്റെ മുകളിലോട്ട് ചെറുതായിട്ടൊന്ന് നമ്മുടെ പിസ്ത ക്രഷ് ചെയ്തും കൂടെ ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുത്തേക്കാം. അങ്ങനെ നമ്മുടെ ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ജ്യൂസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കണുണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു കിടിലൻ അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.